ഖാഫ് നൂന് കമാലിയത്ത് ഖദം പിടി.
എന്ത് ബബ്ബ പറ്റിയത്?
ഒന്നുമില്ലടാ.
പിന്നെ എന്തിനാ ബബ്ബ ഇങ്ങനെ സങ്കടപ്പെട്ടുക്കണ്?
നമുക്ക് കുറച്ച് പൈസ ഇടുന്ന പരിപാടി ഉണ്ടായിനി, അതാ ശുക്കൂറാക്ക ആകെ കൊളാക്കി. ഇല്ലേ നമുക്ക് എത്ര ഉറുപ്പ്യ ഭയങ്കര ലാഭം ഉണ്ടായിനിയത്.
അതാരില്ല ബബ്ബ, നമുക്കുള്ള വേറെ വന്നോളൂ.
എവിടെ വരുന്നേ? നമുക്ക് എന്നും ഇങ്ങനെ തന്നെ ഒരു കുരുത്തം പിടിച്ചാതെ. ഇഷ്.
ഇല്ല ബബ്ബ, സങ്കടപ്പെടണ്ട.
ആ, എനിക്ക് പറഞ്ഞാ മതി. എന്റെ ഒപ്പം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ ഷെരീഫൊക്കെ ഓനൊക്കെ ഇന്ന് എന്ത് നിലയിലാ എനിക്കറിയോ?
പപ്പ ഒന്ന് അങ്ങോട്ട് നോക്കിയാണി, ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയാണി. ഇനി നമ്മളെ വീട് നോക്കി പപ്പ. നമ്മളെ കാട്ട് പാവപ്പെട്ടോലല്ല അപ്പുറത്തും ഇപ്പുറത്തുള്ളത്. എപ്പോഴും മേലെ നോക്കാതെ നമ്മളെക്കാട്ടി പാവപ്പെട്ടോലെ നോക്കിയാൽ മതി. പഠിച്ചോ നമുക്ക് ഇത്ര സൗകര്യങ്ങൾ തന്നില്ലേ, അപ്പൊ നമ്മൾ എത്ര ഭാഗ്യമാരെ പപ്പ.